യെസ്, അവനി തെരഞ്ഞെടുപ്പാനന്തരം എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതാണ് അല്ലേ?
യെസ്, അതെ. ഇനിയിപ്പം ചർച്ചകൾ എന്ന് പറഞ്ഞപ്പോൾ സാധാരണ നിയമസഭയിലൊക്കെ ആണെങ്കിൽ മുഖ്യമന്ത്രി ആരാണ് എന്നുള്ളതിനെ കുറിച്ച് മാത്രമായിരിക്കും ചർച്ച.
തിരക്കിട്ട നീക്കങ്ങൾ എന്നുള്ള കാര്യമാണ്.
ഇപ്പം ഇനി അതല്ല, ഇനി ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും ആരാകും അധ്യക്ഷൻ, ആരാകും അധ്യക്ഷ എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, മറ്റനേകം പദവികളിലേക്കൊക്കെ ആളുകളെ നിയമിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും ഇത്രയും വലിയ വിജയം നേടിയല്ലേ, ഇനിയിപ്പോൾ ആളെ തീരുമാനിക്കാനാണോ ബുദ്ധിമുട്ട് എന്ന് ചോദിക്കുമ്പോൾ പക്ഷേ കോൺഗ്രസിന്റെ സംഘടനാ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്.
ചെറിയ പണിയൊന്നുമല്ല.
കുറച്ചധികം ചെറിയ പണിയൊന്നുമല്ല. അപ്പൊ ആ പണിയിലേക്കൊക്കെ കടക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള അധ്യക്ഷന്മാരെ നിശ്ചയിക്കുന്നതിനുള്ള ചർച്ചകൾ മുന്നണികൾക്കുള്ളിൽ വളരെ സജീവമായി തുടരുകയാണ്.
ചരിത്രത്തിൽ ആദ്യമായി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിച്ച ബിജെപിയിൽ മേയർ സ്ഥാനം ലഭിക്കാനായി കരുനീക്കങ്ങൾ ശക്തമാണ്.
കൊച്ചി, തൃശൂർ കോർപ്പറേഷനുകളിലെ ഭരണം തിരിച്ചുപിടിച്ച UDFിലും മേയർ സ്ഥാനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി തന്നെ തുടരുന്നു.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അടക്കം പിടിച്ചെടുത്തുള്ള വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് ഉള്ളത്.
BJPക്ക് അനുകൂലമായി ചില വാർഡുകൾ വിഭജിച്ചില്ലായിരുന്നുവെങ്കിൽ കോർപ്പറേഷൻ പിടിക്കാമായിരുന്നുവെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ.
എന്നാൽ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയിൽ തിരുത്തൽ വരുത്തണമെന്ന സമ്മർദ്ദം LDFിൽ ഉണ്ട്.
യെസ്, അപ്പോ നമുക്ക് വിവരങ്ങൾ ഫീൽഡിൽ നിന്ന് തന്നെ അറിയാം. കോഴിക്കോട് നിന്ന് മുഹമ്മദ് അസ്ലം, കൊച്ചിയിൽ നിന്ന് MK Shukkur, തിരുവനന്തപുരത്ത് നിന്ന് വിജിൻ വായാന്തോട് എന്നിവരാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. യെസ്, ആദ്യം തിരുവനന്തപുരത്തേക്ക് വിജിനിലേക്ക് തന്നെ പോകാം. വിജിൻ, good morning. ഇനിയിപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ അത് കൈവിട്ടതിന്റെ ക്ഷീണം LDFന് ഇപ്പോഴും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു കടുത്ത മത്സരമൊന്നും കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇനിയിപ്പോൾ ആരാകും അധ്യക്ഷൻ എന്നുള്ള കാര്യമൊക്കെ തീരുമാനിക്കുക എന്നുള്ളതാണ് BJPയുടെ ദൗത്യം. അതിനായുള്ള ചർച്ചകൾ, ചരടുവലികളൊക്കെ സജീവമാണ്. ഒപ്പം തന്നെ മറ്റ് കൊല്ലത്ത് ആരെ തീരുമാനിക്കുമെന്നുള്ളത് UDFിൽ ചർച്ചയാണ്. അങ്ങനെ വളരെ സജീവമായ ചർച്ചകൾ തുടരുമ്പോൾ നിലവിൽ മുന്നോട്ട് വെക്കുന്ന പേരുകൾ ഏതൊക്കെയാണ്, എന്തൊക്കെ വിവരങ്ങൾ, എന്തൊക്കെ കൂടിക്കാഴ്ചകളൊക്കെ നടക്കുന്നു ഈ സമയത്ത്?
ജിൽസി നൌഫൽ, BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടാക്കിയത്. എന്തായാലും അവർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ 50ലേക്ക് എത്താൻ കഴിഞ്ഞു. 45+ എന്നുള്ള പ്രതീക്ഷയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നതെങ്കിൽ അതൊക്കെ മറികടന്ന് 50ലേക്ക് വരെ സീറ്റ് നില എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വലിയ ആവേശത്തിലേക്ക് BJP ക്യാമ്പിനെ എത്തിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ അതൊരു വലിയ തരത്തിലുള്ള ആവേശമായി പ്രതീക്ഷയായൊക്കെ അവർക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥി ആര് എന്നുള്ള തീരുമാനത്തിലേക്ക്, മേയറാകുന്നത് ആര് എന്നുള്ള തീരുമാനത്തിലേക്കൊക്കെ ആലോചനയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ എന്തായാലും ജനറൽ വിഭാഗത്തിനായി റിസർവ് ചെയ്തിരിക്കുന്നതാണ്, ജനറൽ വിഭാഗത്തിനാണ് നിലവിൽ കോർപ്പറേഷൻ മേയർ സ്ഥാനം മാറ്റിവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഒരു കഴിഞ്ഞ തവണ സ്ത്രീ ആയതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു പുരുഷനെ പരിഗണിക്കാം എന്നുള്ള ആലോചന BJPയിൽ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ R Sreelekha, മുൻ IPS ഉദ്യോഗസ്ഥ, അവർ ഡെപ്യൂട്ടി മേയറാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവരെ തന്നെ മേയറാക്കി നിർത്തി വീണ്ടും ഒരു വനിതയ്ക്ക് കൂടി അവസരം നൽകുക എന്നുള്ള തീരുമാനത്തിലേക്ക് BJP എത്താനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയെങ്കിൽ ഡെപ്യൂട്ടി മേയറും മേയറും അതൊരു രണ്ടുപേരും സ്ത്രീ ആകാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. അത് അല്ലെങ്കിൽ നിലവിൽ നേമത്തുനിന്നും വിജയിച്ച MR ഗോപന്റെ പേര് ഈ നേരത്തെ ഉണ്ടായിരുന്ന VV രാജേഷിനും ഒപ്പം തന്നെ R ശ്രീലേഖയ്ക്കും അപ്പുറം പരിഗണിക്കുന്നു എന്നുള്ളൊരു അങ്ങനെ ഒരു സാധ്യതയിലേക്ക് കൂടി ആലോചന പോകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് പ്രധാന കാരണം നേമത്താണ് രാജീവ് ചന്ദ്രശേഖർ നിലവിൽ നിയമസഭയിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നേമം വാർഡിൽ നിന്ന് തന്നെ ഉള്ള ഒരാളെ നിലവിൽ മേയറാക്കാനുള്ള ആലോചനയിലേക്കൊക്കെ കടക്കുന്നുണ്ട്. ഒപ്പം തന്നെ VV Rajesh കഴിഞ്ഞ പ്രതിപക്ഷ നേതാവാണ് കോർപ്പറേഷനിലെ, അദ്ദേഹത്തിന് പരിഗണന നേരത്തെയുണ്ട്. അദ്ദേഹം കോർപ്പറേഷൻ മേയറാവാനുള്ള സാധ്യത കൂടുതലായി കൽപ്പിക്കപ്പെടുന്നുമുണ്ട്. അതിന് കാരണം BJPയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് VV Rajesh. ഒപ്പം തന്നെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് R Sreelekha. അങ്ങനെ ഈ മൂന്ന് പേരിൽ ഉള്ള ഒരു ചർച്ചയാണ് നിലവിലിപ്പോൾ കോർപ്പറേഷനിലേക്ക് എന്തായാലും നടന്നുകൊണ്ടിരിക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം മറ്റ് കാലങ്ങളിൽ ഉണ്ടായതുപോലെ ഒരു വലിയ തരത്തിലുള്ള വിഭാഗീയതൊന്നും ഈ വിഷയത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം രാജീവ് ചന്ദ്രശേഖർ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം തീരുമാനിച്ചുറപ്പിച്ചാണ് കോർപ്പറേഷനിലെ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത്. കോർപ്പറേഷൻ പിടിക്കാനുള്ള നീക്കങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ ആരുടെ പേര് തീരുമാനിക്കുന്നു ആ പേരിലേക്ക് തന്നെ എത്താനുള്ള സാധ്യതയാണ് നിലവിൽ എന്തായാലും കാണുന്നത്. അത് ഈ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ ആകാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ 50 എന്നുള്ള നമ്പറിലാണ് എത്തിയിരിക്കുന്നത്.
വിജിൻ, BJPയെ സംബന്ധിച്ചിടത്തോളം അവർ ടാർഗറ്റ് ചെയ്താണ് തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കണമെന്നുള്ള വാശിയിലായിരുന്നു അവരുള്ളത്. അതോടൊപ്പം തന്നെ അവർക്ക് ഇനിയും ടാർഗറ്റുകളുണ്ട്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ നിയമം തിരിച്ചു പിടിക്കാനുള്ള എല്ലാവിധ ശ്രമവും നടത്തുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ഇപ്പോൾ വിജയിച്ച സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ട്. ഇപ്പോൾ VV Rajesh, അതോടൊപ്പം തന്നെ ശ്രീലേഖ IPS, ഇവരൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കൂടി മത്സരിക്കാൻ താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ BJP ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഇതുകൂടി പരിഗണിക്കുമോ ഈ മേയർ സ്ഥാനം നിശ്ചയിക്കുന്നതിൽ?
നൗഫൽ, തീർച്ചയായും അതൊരു പ്രധാന ഘടകമാണ്. കാരണം അക്കാര്യത്തിൽ R Sreelekha നിലവിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം സെൻട്രലിൽ മത്സരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതാണ് അവർക്ക് കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്കുള്ള പരിഗണന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് അങ്ങനെയുള്ളൊരു സാധ്യത പരിഗണിക്കപ്പെടുന്നത്. കാരണം ഈ മേയർ എന്നുള്ള നിലയിൽ അടുത്ത 6 മാസം നടത്തുന്ന പ്രവർത്തനങ്ങൾ തീർച്ചയായും അവർ പ്രഖ്യാപിച്ചതുപോലെ പ്രധാനമന്ത്രിയെ ഉൾപ്പെടെ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ, പ്രഖ്യാപനങ്ങൾ നടത്തിപ്പിക്കുക, അങ്ങനെയുള്ള നീക്കങ്ങളിലേക്കൊക്കെ കടക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരം സെൻട്രലിൽ തന്നെയുള്ള ഈ ഒരു ആളെ, അതായത് R ശ്രീലേഖയെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ച് അവിടെ വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തി എന്ന് വരുത്തി തീർത്ത് അതിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റമുണ്ടാക്കാനുള്ള ഒരു നീക്കമൊക്കെ നടത്തുന്നുണ്ട്. സ്വാഭാവികമായും BJPയെ സംബന്ധിച്ചിടത്തോളം ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഊഴമാണ്. അതിലേക്കുള്ള കൃത്യമായ പ്ലാനുകൾ തയ്യാറാക്കി തന്നെയാണ് നിലവിൽ മുന്നോട്ട് പോകുന്നത്. അതാണ് നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖർ നേമത്തെ സ്ഥാനാർത്ഥിത്വമൊക്കെ പ്രഖ്യാപിച്ച് പോകുന്നുണ്ട്. ഒപ്പം തന്നെ ഈ BJP ഇങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടാക്കുമ്പോഴും ഈ LDFൽ വലിയ തരത്തിലുള്ള പൊട്ടിത്തെറിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടെ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള പ്രതിസന്ധി, ഒപ്പം തന്നെ വിമത നീക്കങ്ങൾ ഒക്കെയായിരുന്നു LDFനെ സംബന്ധിച്ചിടത്തോളം ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെ ഉണ്ടായിരുന്നത്.
അതിൽ തന്നെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ചേർന്ന യോഗത്തിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. കാരണം വി ശിവൻകുട്ടിയും കടകംപള്ളി സുരേന്ദ്രനും തീരുമാനിച്ച ആളുകളെ സ്ഥാനാർത്ഥികളാക്കി എന്നുള്ള ഒരു വിമർശനം അത് ജില്ലാ കമ്മിറ്റി യോഗത്തിലും സെക്രട്ടേറിയറ്റ് യോഗത്തിലുമൊക്കെ ഉയർന്നിട്ടുണ്ട്. കാരണം അവർക്ക് താല്പര്യമുള്ള ആളുകളെ മാത്രം സ്ഥാനാർത്ഥിയാക്കി, അതാണ് എതിരഭിപ്രായം ഉയരാൻ കാരണമെന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഘട്ടത്തിലാണ് ചർച്ചയായത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഈ പരാജയം കൂടി ഏറ്റ സ്ഥിതിക്ക് അത് ജില്ലാ കമ്മിറ്റി യോഗത്തിലൊക്കെ വലിയ തരത്തിലുള്ള പൊട്ടിത്തെറിയിലേക്കും വിമർശനങ്ങൾക്കും ആരോപണ പ്രത്യാരോപണങ്ങൾക്കും ഒക്കെ ഇടയാക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ശരി,
എന്തായാലും അങ്ങനെയൊരു സാഹചര്യത്തിലാണ് നിലവിൽ LDFന്റെ സ്ഥിതിയുള്ളത്. ഒപ്പം തന്നെ ഇക്കാര്യത്തിൽ CPMന്റെയും CPIയുടെയും സംസ്ഥാന നേതൃയോഗങ്ങൾ ചേരുന്നുണ്ട്. ചൊവ്വാഴ്ച LDF യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ ഇഴകീറിയുള്ള പരിശോധന, ഏതൊക്കെ തരത്തിലുള്ള പാളിച്ചകൾ ഉണ്ടായി, ഈ വലിയ തിരിച്ചടിക്ക് കാരണമെന്ത് എന്ന കാര്യങ്ങളൊക്കെ അവലോകനം ചെയ്യാനും വിലയിരുത്താനുമൊക്കെയാണ് CPM CPI പാർട്ടികളും ഒപ്പം തന്നെ LDF.
യെസ് വിജിൻ, അപ്പോൾ അങ്ങനെയാണ്. അതായത് വിജയത്തിൽ ആരാണ് ഇനിയിപ്പോ അധ്യക്ഷൻ, മേയർ, അങ്ങനത്തെ ചർച്ചകൾ മാത്രമല്ല, എന്തുകൊണ്ട് ഈ പരാജയം സംഭവിച്ചു എന്ന് വിലയിരുത്താനുള്ള LDFന്റെ സമയം കൂടിയാണ്. അപ്പോൾ അത്തരം ചർച്ചകൾ കൂടി ഇഴകീറി തന്നെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. യെസ്, ഇനി.